സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന empuraan ഹോളിവുഡ് താരം Jerome Flynn പ്രധാന വേഷങ്ങളിൽ ഒന്ന് ചെയ്യുന്നു എന്നുള്ള വാർത്ത ഒരുപാട് ചർച്ചകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഐക്കോണിക് സീരീസ് ആയ ഗെയിം ഓഫ് ത്രോൺസിലൂടെയാണ് Jerome Flynn ലോകമെമ്പാടും അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. സീരീസിൽ ബ്രോൺ എന്ന കഥാപാത്രത്തെയായിരുന്നു Jerome Flynn അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എമ്പുരാനിൽ ബോറിസ് ഒലിവർ എന്ന കഥാപാത്രമായാണ് Jerome Flynn എത്തിയിട്ടുണ്ടായിരുന്നത്. കരിയറിൽ തന്റേതായ ഖ്യാതികളുള്ള നടനാണ് Jerome Flynn. British Academy Television Award, Screen Actors Guild Award എന്നീ ബഹുമതികൾക്ക് നോമിനേഷൻ ലഭിച്ച പ്രതിഭയാണ് അദ്ദേഹം. കരിയറിൽ ജെറോമിന്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വർക്ക് എന്ന് പറയുന്നത് Game of Thrones തന്നെയാണ്. റിപ്പർ സ്ട്രീറ്റ്, 1923 തുടങ്ങിയ സീരീസുകളിലും Jerome Flynn ശ്രദ്ധേയ വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. നടൻ എന്നതിനൊപ്പം ഗായകനുമാണ് Jerome Flynn. 80കളിലാണ് Jerome Flynn അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. 2000-ത്തോടെ അഭിനയത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുമാറുകയായിരുന്നു. 10 വർഷത്തോളം നടൻ അഭിനയിച്ചിട്ടേ ഇല്ലായിരുന്നു. അതിനുശേഷമാണ് ഗെയിം ഓഫ് ത്രോൺസിലൂടെ അഭിനയത്തിലേക്ക് Jerome Flynn തിരിച്ചെത്തുന്നത്. 9 വർഷം ഗെയിം ഓഫ് ത്രോൺസിലൂടെ അദ്ദേഹം പ്രേക്ഷകർക്ക് മുൻപിൽ എത്തുകയായിരുന്നു. 2019-ലാണ് ഗെയിം ഓഫ് ത്രോൺസിന്റെ അവസാന സീസൺ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. കൗതുകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗെയിം ഓഫ് ത്രോൺസിലെ സെർണി ലാനിസ്റ്റർ എന്ന പ്രധാന കഥാപാത്രം ചെയ്ത നടി ലെന ഹെയ്ഡുമായി Jerome Flynn പ്രണയത്തിലായിരുന്നു. എന്നാൽ ഗെയിം ഓഫ് ത്രോൺസിന്റെ സെറ്റിൽ വെച്ചായിരുന്നില്ല അദ്ദേഹം പ്രണയത്തിലായിരുന്നത്. 1999-ലെ സോൾജിയർ സോൾജിയർ എന്ന സീരീസിന്റെ സെറ്റിൽ വെച്ചായിരുന്നു അദ്ദേഹം അവരുമായി അടുപ്പത്തിലായിരുന്നത്. ഗെയിം ഓഫ് ത്രോൺസിന്റെ വർക്ക് തുടങ്ങിയ സമയത്ത് ഇരുവരും പ്രണയത്തിൽ തന്നെയായിരുന്നു. ഷോ മുന്നോട്ട് പോകവേ ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആകുകയായിരുന്നു. 2014-ലായിരുന്നു ഇവർ ബ്രേക്കപ്പ് ആയത്. ഒരു ഘട്ടത്തിൽ ഇരുവരും പിരിയുകയായിരുന്നു. രമ്യമായിരുന്നില്ല ഇവരുടെ ബ്രേക്കപ്പ് എന്ന് റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നിരുന്നു. ഒരുമിച്ചുള്ള സീനുകളിൽ അഭിനയിക്കാൻ ഇരുവരും തയ്യാറായില്ല എന്നുള്ള അഭ്യൂഹങ്ങളും വന്നിരുന്നു. പരസ്പരം കാണുന്നത് പോലും ഇവർക്ക് ഇഷ്ടമല്ല. സെറ്റിൽ ഇവർ സംസാരിക്കാറില്ല എന്നും റിപ്പോർട്ടുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗോസിപ്പുകൾ Jerome Flynn തള്ളിക്കളയുകയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് സീൻ ചെയ്തിട്ടുണ്ട്, വായിക്കുന്നതെല്ലാം വിശ്വസിക്കരുത്, ലെന വളരെ നല്ല വ്യക്തിയും നടിയുമാണ് എന്ന് ജെറോം അന്ന് വ്യക്തമാക്കുകയായിരുന്നു. 61-കാരനായ Jerome Flynn ഇപ്പോഴും അവിവാഹിതനാണ്.